ഈ പാട്ട് കേട്ടല്ലോ, വളരെ മനോഹരമായ ഒരു ശ്രീകൃഷ്ണ ഭക്തിഗാനം. എന്നാൽ ഈ വാർത്തയിലെ കഥാനായിക ധന്യ ഗുരുവായൂരിൽ എത്തിയത് കണ്ണന്റെ നടയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കാണിക്ക വെച്ച് സാഷ്ടാംഗം വീണ് അദ്ദേഹത്തെ പ്രണമിക്കാൻ വേണ്ടിയല്ല, കണ്ണനെ പ്രണമിക്കാൻ വേണ്ടിയല്ല, മറിച്ച് തൻ്റെ ജീവിതം കരുപ്പിടിപ്പിക്കുവാൻ വേണ്ടി, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, തൻ്റെ ഭർത്താവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി എങ്ങനെയെങ്കിലും ഒരു നേരമെങ്കിലും കഴിഞ്ഞു പോകാനുള്ള ഒരു അഷ്ടിക്കുള്ള വകയ്ക്ക് വേണ്ടി മുല്ലപ്പൂ മാല വിൽക്കുവാനുമാണ് ധന്യ ഗുരുവായൂരിലെത്തിയത്. റെയിൽവേ സ്റ്റേഷനുകളിലും വഴിയോരത്തും, ഗുരുവായൂരിലെ റെയിൽവേ സ്റ്റേഷനിലും വഴിയോരത്തുമായിരുന്നു ധന്യ ആദ്യം കൈക്കുഞ്ഞിനെയും വെച്ച് മുല്ലപ്പൂ വിറ്റിരുന്നത്. മറ്റൊരു ജോലിക്കും പോകാൻ സാധിക്കാത്തതിനാലാണ് ധന്യ ഇപ്പോൾ ഗുരുവായൂർ അമ്പലനടയിൽ മുല്ലപ്പൂ വിൽക്കാൻ വേണ്ടി എത്തിയത്. ധന്യയുടെയും സനീഷിന്റെയും ഒരു പ്രണയ വിവാഹമായിരുന്നു. എന്നാൽ ഈ പ്രണയ വിവാഹത്തെ തുടർന്ന് രണ്ടുപേർക്കും അവരവരുടെ വീട് ഉപേക്ഷിച്ച് പോകേണ്ടി വന്നു, അല്ലെങ്കിൽ വീട്ടുകാർ ഇവരെ ഉപേക്ഷിക്കുകയായിരുന്നു. തെരുവോരത്താണ് ഇവർ കഴിഞ്ഞിരുന്നത്. പിന്നീട് ചില നല്ലവരായ നാട്ടുകാരുടെ ഇടപെടൽ കൊണ്ടാണ് അവർക്ക് വാടകയ്ക്ക് താമസിക്കാൻ ഒരിടം തയ്യാറായത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇടം സാധ്യമായത്. ഇപ്പോൾ ഹൃദ്രോഗം ബാധിച്ച, അതായത് 2 പ്രാവശ്യം ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ സനീഷിന് മറ്റു ജോലികൾക്കൊന്നും പോകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തൻ്റെ ഭർത്താവിൻ്റെയും ഒരു കുട്ടിയുണ്ട്, ഈ കുട്ടിയുടെയും ജീവിതം നിലനിർത്തുവാൻ വേണ്ടി, അവർക്ക് ഒരു നേരം ഭക്ഷണം കൊടുക്കുവാൻ വേണ്ടി, തൻ്റെ ഭർത്താവിന്, താൻ കാണപ്പെട്ട ദൈവം പോലെ കാണുന്ന തൻ്റെ ഭർത്താവിന് മരുന്ന് വാങ്ങിക്കുവാൻ വേണ്ടിയൊക്കെയാണ് ധന്യ ഇപ്പോൾ ഗുരുവായൂർ അമ്പലനടയിൽ ഇങ്ങനെ മുല്ലപ്പൂ വിൽക്കുവാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. കൈക്കുഞ്ഞുമായി ഗുരുവായൂർ അമ്പലനടയിൽ ഇങ്ങനെ മുല്ലപ്പൂ വിൽക്കാൻ ഇരിക്കുന്ന ധന്യയെ കണ്ടപ്പോൾ പലരും പരിഹസിക്കുക പോലും ഉണ്ടായിരുന്നു. അതായത് കച്ചവടം കിട്ടുവാൻ വേണ്ടി, വല്ലവരുടെയും അല്ലെങ്കിൽ കാണുന്നവരുടെ സഹതാപം കിട്ടുവാൻ വേണ്ടിയാണ് ധന്യ ഇങ്ങനെ കൈക്കുഞ്ഞുമായി വന്നിരിക്കുന്നത് എന്ന് തന്നെയാണ്. ഈ കുഞ്ഞിനെ വീട്ടിലേൽപ്പിക്കാൻ ആരുമില്ലേ എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും ധന്യയ്ക്ക് കേൾക്കേണ്ടതായി വന്നു. അപ്പോഴും ധന്യ പറയുന്നു, ഞാൻ ഒരു കാരണവശാലും അങ്ങനെയല്ല ചെയ്ത്, ഭഗവാനെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, എൻ്റെ ഭർത്താവിന് സുഖമില്ല, കുട്ടിയെ നോക്കാൻ അദ്ദേഹത്തിന് പറ്റില്ല, അദ്ദേഹത്തിന് വയ്യാതിരിക്കുന്നതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിനെ തനിച്ചാക്കി പോരുമ്പോൾ ഈ കുട്ടിയെ അവിടെ ആക്കാൻ പറ്റില്ല.
അതുകൊണ്ട് തന്നെ കൈക്കുഞ്ഞിനെയും കൊണ്ട് ഞാൻ പോരുന്നു. എനിക്ക് എൻ്റെ ഭർത്താവിനും എൻ്റെ കുഞ്ഞിനും കഴിഞ്ഞുകൂടുവാൻ മറ്റ് മാർഗങ്ങളൊന്നും തന്നെയില്ല. ഈ മുല്ലപ്പൂ വിറ്റ് കിട്ടുന്ന വരുമാന മാർഗം കൊണ്ട് വേണം ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കുവാനും എൻ്റെ ഭർത്താവിൻ്റെ ചികിത്സയ്ക്കുള്ള വക കണ്ടെത്തുവാനും. അതുകൊണ്ട് ദയവായി ആരും ഇത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള സംശയങ്ങളും പാടില്ല എന്ന് തന്നെയാണ് നേരിട്ട് പറഞ്ഞവരോടെല്ലാം തൻ്റെ ഈ ദയനീയാവസ്ഥ വിശദമാക്കിയത്. ഈ ദയനീയാവസ്ഥ കണ്ട് ഇപ്പോൾ സുരേഷ് ഗോപി മുന്നോട്ട് വന്നിരിക്കുന്നു. തന്റെ മുല്ലപ്പൂ കച്ചവടത്തിൽ ഒരിക്കലും സ്വപ്നം കാണാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു കച്ചവടവുമായി തന്നെയാണ് സുരേഷ് ഗോപി എത്തിയിരിക്കുന്നത്. വലിയൊരു ഓർഡറുമായി തന്നെയാണ് സുരേഷ് ഗോപി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണ ആവശ്യത്തിനുള്ള മുല്ലപ്പൂ മുഴുവൻ ധന്യയിൽ നിന്ന് വാങ്ങുവാനാണ് ഇപ്പോൾ സുരേഷ് ഗോപി ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ മുല്ലപ്പൂവിന്റെ, അതായത് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണ ആവശ്യങ്ങൾക്ക് എത്രത്തോളം മുല്ലപ്പൂ ആവശ്യമായി വരുന്നുവോ അത്രത്തോളം മുല്ലപ്പൂ ധന്യയിൽ നിന്ന് വാങ്ങുവാനാണ് സുരേഷ് ഗോപി ഇപ്പോൾ പ്ലാൻ ഇടുന്നത്. സുരേഷ് ഗോപി ഈ മുല്ലപ്പൂവിന്റെ ഓർഡർ ധന്യയ്ക്ക് നൽകും. തനിക്ക് സൗകര്യം കിട്ടുമ്പോൾ തൊട്ടടുത്ത സമയം തന്നെ സുരേഷ് ഗോപി ധന്യയെ നേരിൽ വന്ന് കണ്ട് ഗുരുവായൂരിലെത്തി ഈ ഓർഡർ കൈമാറും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ സുരേഷ് ഗോപി അറിയിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപി ഇതുപോലെ കാണുന്ന ഓരോ പെൺകുട്ടികളിലും ഓരോ സ്ത്രീകളിലും തൻ്റെ അമ്മയെയോ തൻ്റെ സഹോദരിയെയോ മരിച്ചുപോയ തൻ്റെ ലക്ഷ്മി എന്ന പൊന്നോമന കുഞ്ഞിൻ്റെയോ മുഖം കാണുമ്പോൾ ഇവിടെ സുരേഷ് ഗോപിക്കെതിരെ ഒരു സംഘം ആളുകൾ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ഭാവി തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അദ്ദേഹത്തെ സ്ത്രീ പീഡകനായി ചിത്രീകരിക്കുന്നു. സ്ത്രീ പീഡനത്തിന് അദ്ദേഹത്തിന്റെ പേരിൽ കേസ് കൊടുക്കുന്നു. എന്നാൽ ഇതൊരിക്കലും ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയാണ് സുരേഷ് ഗോപി നടത്തുന്നതെന്ന് ഒരു കാരണവശാലും നമുക്ക് ആരോപിക്കാനോ അങ്ങനെ സ്വപ്നം കാണുവാനോ പോലും സാധിക്കുന്നില്ല. അങ്ങനെ ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത് മനസാക്ഷി കുത്തു തന്നെയാണ്. സുരേഷ് ഗോപിയെ പോലെ ഇങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ധന്യ എന്ന് പറയുന്ന ഈ വഴിയോര മുല്ലപ്പൂ കച്ചവടക്കാരിക്ക് തന്റെ മകളുടെ കല്യാണ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഓർഡർ കൊടുക്കുന്നതിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പബ്ലിസിറ്റി നേടിയെടുക്കാൻ വേണ്ടി അദ്ദേഹം അങ്ങനെ ചെയ്യുന്നു എന്ന് ഒരിക്കലും ധരിക്കാൻ പറ്റില്ല. കാരണം സുരേഷ് ഗോപി ഇപ്പോഴും ജനങ്ങൾക്കിടയിൽ തന്നെയാണ്, അത്രത്തോളം അതിപ്രശസ്തനായ ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം കേരളത്തിലും ഭാരതത്തിലും. ഒരു മനുഷ്യന് തന്നെ കൊണ്ട് തന്റെ ജീവിതം കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും, അത് തന്നെയാണ് സുരേഷ് ഗോപി ഇതിലൂടെ ചെയ്യാൻ ശ്രമിക്കുന്നത്. തന്റെ മകളുടെ കല്യാണ ആവശ്യത്തിന് വേണ്ടി അദ്ദേഹത്തിന് മൈസൂരിൽ നിന്നോ ബാംഗ്ലൂരിൽ നിന്നോ ലോറി കണക്കിന് മുല്ലപ്പൂ വരുത്താൻ അദ്ദേഹത്തിന് സാധിക്കും. എന്നാൽ അദ്ദേഹം അത്തരം സൗകര്യങ്ങളെല്ലാം വിസ്മരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉപേക്ഷിച്ചുകൊണ്ട് സാധാരണക്കാരിയായ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ വേണ്ടി തനിക്കും രോഗിയായ തന്റെ ഭർത്താവിനും തന്റെ കുഞ്ഞിനും വേണ്ടി അന്നം തേടുവാൻ വേണ്ടി വഴിയരികിൽ ഗുരുവായൂരപ്പന്റെ നടയിൽ വന്നിരുന്ന് മുല്ലപ്പൂ വിൽക്കുന്ന ഈ ധന്യയ്ക്ക് തന്റെ മകളുടെ വിവാഹ ആവശ്യത്തിനുള്ള എല്ലാ മുല്ലപ്പൂവിന്റെയും ഓർഡർ സുരേഷ് ഗോപി കൊടുക്കുമ്പോൾ ഒരു വലിയ മനുഷ്യന്റെ മനസ്സ് തന്നെയാണ് നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നത്. ഈ വലിയ മനസ്സ് കാണാൻ സാധിക്കാതെ ഇത് പബ്ലിസിറ്റി സ്റ്റണ്ടിന്റെ ഭാഗം മാത്രമായി സുരേഷ് ഗോപി ചെയ്യുന്നതാണ് എന്ന് ആരോപിക്കുന്നവർക്ക് കാലം മറുപടി കൊടുക്കട്ടെ എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ.
ഇവിടെ വയനാട്ടിലെ ആദിവാസി സ്വദേശിയായ മറ്റൊരു ധന്യയ്ക്ക് കൂടി സുരേഷ് ഗോപി ഒരു സഹായം ചെയ്ത കാര്യം അനുസ്മരിക്കാതെ വയ്യ. ധന്യയ്ക്ക് പൈലറ്റ് ആകുവാൻ വേണ്ടിയാണ് ആഗ്രഹം. എന്നാൽ പഠന ചിലവിനുള്ള വക കണ്ടെത്തുവാൻ ധന്യയ്ക്കോ ധന്യയുടെ മാതാപിതാക്കൾക്കോ സാധിക്കുന്നില്ല. ആദിവാസി വിഭാഗത്തിൽ ജനിച്ച ധന്യയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വളരെ ഏറെ അനുഭവിക്കുന്ന ഒരു കുട്ടി തന്നെയാണ്. ഈ വിവരം തിരിച്ചറിഞ്ഞ സുരേഷ് ഗോപി ധന്യയ്ക്ക് പൈലറ്റ് പഠനത്തിനുള്ള, ഏവിയേഷൻ പഠനത്തിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും അതിനുള്ള എത്ര ചിലവ് വന്നാലും അത് താൻ വഹിക്കുമെന്ന് പറയുകയും അത്തരം ചിലവുകളെല്ലാം സുരേഷ് ഗോപി ഇപ്പോൾ വഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് സുരേഷ് ഗോപി എന്ന മനുഷ്യസ്നേഹിയുടെ അല്ലെങ്കിൽ പൊതുപ്രവർത്തകന്റെ, ജനസേവകന്റെ യഥാർത്ഥ മുഖം എന്ന് തിരിച്ചറിയാൻ അല്ലെങ്കിൽ അത് വ്യക്തമാക്കുവാൻ വേണ്ടിയാണ് പ്രേക്ഷകരോട് ഇത്തരം കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ ഞങ്ങൾ ഈ സമയം വിനിയോഗിക്കുന്നത്. ഇത് തന്നെയാണ് ട്രാൻസ്ജെൻഡറായ അഭിരാമിയുടെ കാര്യത്തിലും സുരേഷ് ഗോപി കൈക്കൊണ്ട ഒരു നടപടി. ഓണം വിത്ത് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന ഒരു പരിപാടിയിലാണ് സുരേഷ് ഗോപി ഇത്തരത്തിലൊരു തീരുമാനം കൈക്കൊണ്ടത്. എറണാകുളത്ത് ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഒരു ഓണം ഫെസ്റ്റിൽ പങ്കെടുത്തുകൊണ്ട് സുരേഷ് ഗോപി അവർക്ക് എന്ത് തരത്തിലുള്ള ഒരു സഹായമാണ് തനിക്ക് ചെയ്യുവാൻ സാധിക്കുക എന്ന് ആരായുകയുണ്ടായി. അതിൽ പലർക്കും അവർക്ക് അവരുടെ ശാരീരികമായ ചില ഓപ്പറേഷനുകൾ നടത്തേണ്ടതുണ്ട്. അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പണം കണ്ടെത്താൻ സാധിക്കുന്നില്ല. അവർക്ക് 10 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം സുരേഷ് ഗോപി നൽകുകയുണ്ടായി. വീണ്ടും തുടർന്ന് വരുന്ന ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങൾ കേന്ദ്ര മന്ത്രിസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ആവശ്യമായ തുകകൾ അല്ലെങ്കിൽ സഹായങ്ങൾ ലഭ്യമാക്കുവാൻ താൻ ശ്രമിക്കുന്നതാണ് എന്ന് വാക്ക് കൊടുത്തിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് യാത്ര പറഞ്ഞത്. കൂട്ടത്തിൽ അവിടെ അഭിരാമി എന്ന് പറഞ്ഞ ട്രാൻസ്ജെൻഡേഴ്സിൽ ഒരാൾ, അവർ MBA-കാരിയായ ഒരു സ്റ്റുഡന്റാണ്. അവർക്ക് IASന് പഠിക്കണം എന്നുള്ളതാണ് മോഹം. പക്ഷേ അവരുടെ കയ്യിൽ പണമില്ല. സുരേഷ് ഗോപി അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരു കാരണവശാലും വിഷമിക്കേണ്ട, IASന്റെ പഠനം പൂർത്തിയാക്കുവാനുള്ള എല്ലാ തുകകളും എല്ലാ ചിലവും ഞാൻ വഹിക്കാം. എൻ്റെ മകൾ ലക്ഷ്മിയുടെ പേരിലുള്ള ഒരു ട്രസ്റ്റിൽ നിന്ന് ഞാൻ ഇത്തരത്തിലുള്ള ഒരു പഠന സഹായം ചെയ്തു തരാം എന്ന് തന്നെയാണ് സുരേഷ് ഗോപി അവർക്കും വാക്ക് നൽകിയത്. ഇങ്ങനെ കാണുന്ന ഓരോരോ ആളുകളിലും തൻ്റെ കൂടപ്പിറപ്പുകളെ കാണുന്ന സുരേഷ് ഗോപി കോഴിക്കോട് വെച്ച് ഒരു അഭിമുഖ സംഭാഷണത്തിൽ കുറച്ച് മാധ്യമ പ്രവർത്തകർ കൂടി നിൽക്കുമ്പോൾ അതിലൊരു മാധ്യമ പ്രവർത്തകരുടെ തോളിൽ കൈവച്ചു സംസാരിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ സ്ത്രീ പീഡനത്തിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു എന്നുള്ള വിചിത്ര സംഭവവും കേരളം കണ്ടറിഞ്ഞു. ഷിദ ജഗത്ത് എന്ന് പറയുന്ന മീഡിയ വണ്ണിലെ ഒരു റിപ്പോർട്ടറാണ് സുരേഷ് ഗോപിക്കെതിരെ IPC 354 പ്രകാരം കേസ് കൊടുത്തത്. സ്ത്രീ പീഡന നിയമപ്രകാരം തന്നെയാണ് സുരേഷ് ഗോപിക്ക് അവർ കേസ് കൊടുത്തത്, സുരേഷ് ഗോപിക്കെതിരെ കേസ് കൊടുത്തത്. തന്റെ അനുവാദമില്ലാതെ തന്റെ തോളിൽ കൈവച്ചത് വഴി തന്റെ ആത്മാഭിമാനത്തിന് കോട്ടം തട്ടി തന്നെ ശാരീരികമായി ദുരുപയോഗം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, തന്നെ ശാരീരികമായി പീഡിപ്പിക്കുക എന്ന ദുരുദ്ദേശത്തോടു കൂടിയാണ് സുരേഷ് ഗോപി തന്റെ മേലിൽ കൈവച്ചത് എന്ന് തന്നെയാണ് ഷിദ ജഗത്ത് തന്റെ പരാതിയിൽ സൂചിപ്പിച്ചിരുന്നത്. പത്തോ ഇരുപതോ ക്യാമറകൾ നോക്കി നിൽക്കുമ്പോൾ പത്തോ ഇരുപതോ മാധ്യമപ്രവർത്തകരുടെ ഇടയിൽ വെച്ച് ഒരു മാധ്യമപ്രവർത്തകരുടെ തോളിൽ കൈവച്ചു എന്ന്, അതായത് വളരെ സഹോദര നിർവിശേഷമായ ഒരു വാത്സല്യത്തോടു കൂടി ആ മാധ്യമപ്രവർത്തകരുടെ തോളിൽ കൈവച്ചു സംസാരിച്ചു എന്നൊരു തെറ്റാണ് സുരേഷ് ഗോപി ചെയ്തത്. അത് ഒരു സ്ത്രീ പീഡനമാക്കി മാറ്റുവാൻ വേണ്ടി CPM സമുന്നതരായ നേതാക്കളും മന്ത്രിമാരും ഉൾപ്പെടെയുള്ള ആളുകൾ സുരേഷ് ഗോപിയെ രാഷ്ട്രീയമായി തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഷിതയെ കൊണ്ട് കേസ് കൊടുപ്പിച്ചത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ പ്രതിച്ഛായ തകർക്കുക, അതായത് കേരളത്തിലെ സ്ത്രീജനങ്ങൾക്കിടയിൽ സുരേഷ് ഗോപിക്കുള്ള സ്വാധീനം മനസ്സിലാക്കി ഈ സ്ത്രീജനങ്ങൾക്കിടയിൽ തന്നെ അവമതിപ്പുണ്ടാക്കുവാൻ വേണ്ടി ഒരു സ്ത്രീ പീഡന കഥ ചമയുകയായിരുന്നു CPM-ന്റെ സമുന്നതരായ നേതാക്കളും അണികളും എന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമായത്. എന്നാൽ തന്നെ കൊണ്ട് കഴിയുന്നത്ര സഹായം തന്റെ സഹജീവികൾക്ക് ചെയ്യുവാൻ വേണ്ടി രാപകൽ ഓടി നടക്കുന്ന ഒരു പൊതുപ്രവർത്തകനെയാണ് പലപ്പോഴും നമുക്ക് സുരേഷ് ഗോപിയിൽ കാണാൻ സാധിക്കുന്നത്. രാഷ്ട്രീയ കക്ഷി ഭേദത്തിന് അതീതമായി ജാതിമത സമവാക്യങ്ങൾക്കപ്പുറത്തായി സുരേഷ് ഗോപി പലർക്കും ഇങ്ങനെ തന്നാലാവുന്ന സഹായങ്ങൾ ചെയ്യുന്നു. ജീവകാരുണ്യം തന്നെയാണ് ഒരു മനുഷ്യന്റെ പൊതുജീവിതത്തിലെ സംതൃപ്തിയും ലഹരിയും അത് തന്നെയാണ്, അല്ലെങ്കിൽ ലക്ഷ്യവും അത് തന്നെയാണ് എന്ന് സുരേഷ് ഗോപി അടിയുറച്ചു വിശ്വസിക്കുന്നു. തന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സഹായം താൻ ആളുകൾക്ക് ചെയ്യുന്നു, ദൈവം അതിന് തനിക്ക് സഹായങ്ങൾ ഒരുക്കി തന്നിരിക്കുന്നു എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഗുരുവായൂരിൽ വഴിയോരത്ത് കൈക്കുഞ്ഞുമായി മുല്ലപ്പൂ വിൽക്കുന്ന ഈ യുവതിയുടെ ദയനീയമായ ചിത്രം മറ്റുള്ളവരിൽ നിന്ന് കണ്ടറിഞ്ഞ്, വാർത്ത കണ്ടറിഞ്ഞ് സുരേഷ് ഗോപി ഇപ്പോൾ ഗുരുവായൂരിലേക്ക് എത്തുന്നു. ധന്യയ്ക്ക് തന്റെ മകളുടെ കല്യാണ ആവശ്യങ്ങൾക്കായുള്ള മുഴുവൻ മുല്ലപ്പൂവിന്റെയും ഓർഡർ കൊടുക്കുവാൻ വേണ്ടിയാണ് സുരേഷ് ഗോപി എത്തുന്നത്. സുരേഷ് ഗോപി എത്തുന്ന അവസരത്തിൽ ധന്യയ്ക്കും ധന്യയുടെ ഭർത്താവായ സനീഷിനും ഏതെല്ലാം തരത്തിലുള്ള സഹായങ്ങൾ വീണ്ടും ലഭ്യമാക്കും, അല്ലെങ്കിൽ അവരുടെ പുനരധിവാസത്തിന് വേണ്ടി സുരേഷ് ഗോപി എന്ത് ചെയ്യും എന്നുള്ള വിവരങ്ങളെല്ലാം നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം, കാത്തിരിക്കാം. എന്തു തന്നെയായാലും ഗുരുവായൂരപ്പന്റെ നടയിൽ മുല്ലപ്പൂ വിൽക്കുന്ന ഈ ധന്യയ്ക്ക് ഗുരുവായൂരപ്പൻ നല്ലൊരു ജീവിതമാർഗം കാണിച്ചു കൊടുത്തിരിക്കുന്നു സുരേഷ് ഗോപിയിലൂടെ എന്ന് തന്നെയാണ് ഇതിനോട് പ്രതികരണമായി ഈ വാർത്തകൾ അറിഞ്ഞ് എല്ലാവരും പ്രതികരിക്കുന്നത്. എന്തു തന്നെയായാലും ധന്യയ്ക്ക് നല്ലൊരു ജീവിതം സാധ്യമാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം, പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.